മണിപ്പൂരിൽ വിശ്വാസത്തിന്റെ ദീപം കൊളുത്തി ദിവ്യകാരുണ്യ മിഷണറി സഭ. കാലങ്ങളായി മണിപ്പൂരിനെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുള്ളത് കൂട്ടക്കുരുതികളുടെയും കുക്കികളുടെയും മേത്തികളുടെയും തമ്മിലടികളുടെയും നിഷ്ഠൂരമായ കൊലപാതകങ്ങളുടെയും വാർത്തയാണെങ്കിൽ ഇന്നിതാ മണിപ്പൂരിൽ നിന്ന് വിശ്വാസത്തിന്റെ വെള്ളി വെളിച്ചം ഉയർന്ന് കത്തുന്നു. മണിപ്പൂരിലെ ഇംഫാൽ അതിരൂപതയിലെ ചുരാചന്ദ്പൂർ ജില്ലയിലെ പരിശുദ്ധ അമ്മയുടെ നാമത്തിലുള്ള ഇടവകയും അവിടുത്തെ 3 ഗ്രാമങ്ങളും ഇംഫാൽ അതിരൂപതയുടെ മെത്രാനായ ലിനൂസ് നെല്ലി കേരളത്തിൽ സ്ഥാപിതമായ MCBS സഭയെ ഏൽപ്പിച്ചിരിക്കുന്നു. ഇടവകയോട് ചേർന്ന് നിൽക്കുന്ന 3 ഗ്രാമങ്ങളിലുള്ള സുവിശേഷവൽക്കരണ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കാനുള്ള ചുമതലയും MCBS സഭയെ ഏൽപ്പിച്ചിരിക്കുന്നു. ആർച്ച് ബിഷപ്പ് ലിനൂസ് നെല്ലി MCBS സഭാംഗമായ ഫാദർ ഡൈജോ ചേക്കാന്തടത്തെ ഇവിടുത്തെ വികാരിയായി നിയമിച്ചിരിക്കുന്നു. വിശ്വാസത്തിന്റെ അഗ്നി ആളിക്കത്തിക്കുന്ന ഈ അഭിഷേകത്തിന്റെ ശുശ്രൂഷയിൽ ആർച്ച് ബിഷപ്പ് നെല്ലിയും MCBS സഭാധികാരികളും മണിപ്പൂരിലെ ദൈവജനവും പങ്കെടുത്തു. നിങ്ങൾ ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ എന്ന ക്രിസ്തുവിന്റെ ആഹ്വാനം ജാതിക്കും മതത്തിനുമപ്പുറത്ത് പ്രതികൂലങ്ങളെയും അനുകൂലമാക്കാൻ സധൈര്യം മുന്നോട്ടു വന്ന ഡൈജോ അച്ഛനെയും ദിവ്യകാരുണ്യ മിഷണറി സഭയെയും അഭിനന്ദിക്കാതിരിക്കാൻ തരമില്ല. ഡൈജോ അച്ഛൻ തലശ്ശേരി അതിരൂപതയിലെ ഉരുപ്പുംകുറ്റി ഇടവകാംഗമാണ്. ക്രിസ്തു കാൽവരിക്രൂശിലൊഴുക്കിയ ചോരയിൽ കിളിർത്ത സഭ രക്തസാക്ഷികളുടെ ചുടുനിണത്തിൽ വളർന്നുകൊണ്ടേയിരിക്കും നമ്മിലൂടെ, നമ്മളിലൂടെ.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.